ഏവർക്കും സ്നേഹവന്ദനം. ഒരു ദൈവാലയത്തിലെ സ്ഥിരം സന്ദർശകയായ ഒരമ്മച്ചി, കർത്താവെ, ഏഴയായി ഞാനൊരു പുഴുവാണ്, കൃമിയാണ്, എന്നോട് കൃപ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. ഈ പ്രാർത്ഥന സ്ഥിരം കേൾക്കാറുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ മാതാവ് പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ഈ മാതാവിനോട് ചോദിക്കുകയാണ്, അമ്മൂമ്മേ, അമ്മൂമ്മേ, അമ്മൂമ്മയ്ക്ക് എത്ര വയസ്സായി? ഇത് കേൾക്കേണ്ട താമസം അമ്മൂമ്മ പൊട്ടിത്തെറിച്ചു. നിനക്കെന്താടാ തോന്നുന്നത്? എന്നെ കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു? എന്നെ അമ്മൂമ്മയെന്ന് വിളിക്കാൻ ഞാൻ നിന്റെ ആരടാ എന്നൊക്കെ ചോദിച്ച് ഈ ചെറുപ്പക്കാരൻ നേരെ ഈ മാതാവ് തട്ടിക്കയറുവാനിടയായി തീർന്നു. അപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, അമ്മൂമ്മ, നിങ്ങളൊരിക്കലും ഒരു പുഴുവല്ല, നിങ്ങൾ ഘോര സർപ്പമാണ്, നിങ്ങളൊരു മൂർഖൻ പാമ്പാണ്. കാരണം പുഴുവായിരുന്നെങ്കിൽ പുഴു പ്രതികരിക്കുകയില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ ഈ പ്രതികരിക്കുകയും ഈ ആക്രോശിക്കുകയും ഇങ്ങനെ അട്ടഹസിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ പുഴുവല്ല, ഒരു ഘോര സർപ്പമാണ് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതെന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണേ, ഇന്ന് പലരുടെയും കാര്യങ്ങൾ അങ്ങനെയാണ്. പ്രാർത്ഥിക്കുമ്പോഴും സാക്ഷ്യം പറയുമ്പോഴൊക്കെ എല്ലാവരും പറയും, പലരും പറയുന്നത് ഞാൻ പുഴുവാണ്, ഞാൻ കൃമിയാണ്, ഞാൻ ഒന്നുമല്ല, ഞാൻ പൊടിയാണ് എന്നൊക്കെ പറയും. പക്ഷേ ആ വിഷയത്തോടടുക്കുമ്പോൾ അവരാരാണെന്നുള്ളത് വെളിപ്പെട്ട് വരും. എന്നാൽ ശ്രദ്ധിച്ചേ, ദാവീദ് ഇങ്ങനെ പറഞ്ഞു, ഞാനോ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിതനും തന്നെ. സങ്കീർത്തനം 22-ന്റെ 6-ാമത്തെ വാക്യം. അതുപോലെ ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം അതിൽ 27-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാം ദൈവസന്നിധിയിൽ ചെന്നിട്ട് തന്നെ തന്നെ താഴ്ത്തി അബ്രഹാം പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം അവിടെ കൊടുത്തിട്ടുണ്ട്. പൊടിയും വെണ്ണീറുമായ ഞാൻ കർത്താവിനോട് സംസാരിപ്പാൻ തുനിഞ്ഞുവല്ലോ, പൊടിയും വെണ്ണീറുമായ ഞാൻ കർത്താവിനോട് സംസാരിപ്പാൻ തുനിഞ്ഞുവല്ലോ. ഉൽപ്പത്തി 18-27. അതുപോലെ തന്നെ മോശ പറഞ്ഞൊരു കാര്യം നമുക്ക് അറിയാം. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ മോശ സ്വയം ദൈവസന്നിധി താഴ്ത്തിക്കൊണ്ട് ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു. അതുപോലെ യിരെമ്യാവ് വളരെ താഴ്മയോടെ, അയ്യോ യഹോവേ ആയ കർത്താവേ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ. യിരെമ്യാവ് 1-6 വാക്യം എന്ന് പറഞ്ഞ് യിരെമ്യാവ് ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തുവാനിടയായിട്ട്. തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ കർത്താവ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മോശയാണെങ്കിലും അബ്രഹാമിനെയാണെങ്കിലും ദാവീദിനെയാണെങ്കിലും യിരെമ്യാവിനെയാണെങ്കിലും ദൈവം പ്രയോജനപ്പെടുത്തിയത് തന്നെത്താൻ താഴ്ത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചവരെയാണ്. ഇന്ന് നിങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ ഓർക്കുക, തങ്ങളെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം സഹോദര നിന്നെ പ്രയോജനപ്പെടുത്തും, സഹോദരി ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തും. ദാവീദ് ഇസ്രായേലിന് രാജാവായിട്ട് ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്തു. ഈ അഭിഷേകം ചെയ്യപ്പെട്ടതായ ദാവീദിന് പെട്ടെന്ന് രാജത്വം ലഭിച്ചില്ല. അഥവാ തനിക്ക് സിംഹാസനമോ അതുപോലെ തന്നെ ആ രാജ്യത്തിൻ്റെ ഭരണം തനിക്ക് ഏറ്റെടുക്കുവാനായിട്ട് കഴിഞ്ഞില്ല. കാരണം തനിക്ക് എതിരായിട്ട് ശൗൽ രാജാവ് തന്നെ ഒരു കാട്ടുകോഴിയെ പോലെ തന്നെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ആ ദാവീദിന് അഭിഷേകം ചെയ്യപ്പെട്ടവനാണോ, ഇസ്രായേലിലെ രാജാവായിട്ട് നിയോഗിക്കപ്പെട്ടവനാണെങ്കിലും തനിക്ക് ആ ഭരണത്തിലേക്ക് വരുവാനായിട്ട് കഴിഞ്ഞില്ല. ദാവീദ് പറയുന്ന ഒരു കാര്യം ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ കാണുന്നത് ഇങ്ങനെയാണ്: ശൗൽ ദാവീദ് ഒരു കാട്ടുകോഴിയെ തേടുന്നതുപോലെ വിരട്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സ് തളർന്ന് പോയ ദാവീദ് ദൈവസന്നിധിയിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ, മനുഷ്യധിക്കാരവും ജനത്താൽ നിന്ദിതനും തന്നെ എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ കുഞ്ഞെ, ഇന്ന് നിങ്ങൾ നിന്ദിക്കപ്പെട്ടും മറ്റുള്ളവരിൽ നിന്ന് ത്യജിക്കപ്പെട്ടും നിങ്ങൾ വ്യസനം സഹിക്കവയ്യാതെ നിരാശയോടുകൂടി ഹൃദയഭാരത്തോടുകൂടി നിങ്ങളായിരിക്കുന്നെങ്കിൽ ഞാൻ പറയാം, നിങ്ങളെ തന്നെ താഴ്ത്തി നിങ്ങൾ ദിവസത്തിൽ പ്രാർത്ഥിക്കുക. നിശ്ചയമായിട്ടും നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാവും, നിങ്ങൾക്കൊരു നന്മയുണ്ടാവും. ഈ സന്ദേശം കേട്ടുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ജോലിക്ക് കടന്നു പോവുകയായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിലേക്ക് കടന്നു പോവുകയായിരിക്കാം, രാവിലെ സമയമായിരിക്കാം. എന്നാൽ ചിലർക്ക് ഇത് രാത്രി സമയമായിരിക്കാം. നിങ്ങൾ നിരാശയോടുകൂടി ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം നിങ്ങളെ തന്നെ ദൈവങ്ങൾ താഴ്ത്തി നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിശ്ചയമായി നിങ്ങളുടെ ഭാരവും നിങ്ങളുടെ പ്രയാസവും മാറി സന്തോഷമുള്ളവനായി സന്തോഷമുള്ളവളായി നിങ്ങൾക്കായി തീരുവാനായിട്ട് കഴിയും. ആകയാൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ച് കൊടുക്കാം. ഒരു പുഴുവിനെ നോക്കിയാട്ടെ. ഈ പുഴുവിൻ്റെ ചിത്രശലഭത്തെ പോലെ ചിറകുകളോ വർണ്ണാഭയാർന്ന മറ്റ് ഒന്നുമില്ല. ആകാശത്തിലും അന്തരീക്ഷത്തൊന്നും പറന്ന് നടക്കുന്ന വ്യക്തിയല്ല ഈ പുഴു. അതിനെ പലപ്പോഴും പലരുടെയും കാലിൻ്റെ അടിയിൽ അത് ചവിട്ടി അരയ്ക്കപ്പെടുന്നു. എന്നാൽ അതിന് പ്രതികരണശേഷി ഇല്ല, അത് പ്രതികരിക്കാറില്ല, അതാരും ഉപദ്രവിക്കാറില്ല.
മറന്നു പോകരുത്. ഇതുപോലെ ആര് നമുക്കെതിരെ നിന്നാലും, നല്ല പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ നിങ്ങളെ ത്യജിച്ച് കളഞ്ഞാലും, നിങ്ങളെ ഉപേക്ഷിച്ചാലും, നിങ്ങളെ പരിഹസിച്ചാലും, നിങ്ങളെ നിന്ദിച്ചാലും, നിങ്ങൾ പ്രതികരിക്കാതെ ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തി സമർപ്പിക്കുക. ദാവീദിനെ പോലെ, മോശയെപ്പോലെ, അബ്രഹാമിനെ പോലെ, യിരെമ്യാവിനെ പോലെ ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ ഉയർത്തും, നിശ്ചയമാണ്. നിങ്ങളെ പ്രയോജനപ്പെടുത്തും. ഇന്ന് പലരും പറയും നിങ്ങൾ പ്രയോജനമില്ല, നിങ്ങൾ കൊള്ളിയലാത്തവനാണ്, കൊള്ളിയലാത്തവളാണെന്ന്. പലരും പറഞ്ഞ് നിങ്ങളെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുമ്പോൾ മാന്യശ്രോതാവ്, ഒരു കാര്യം പറയാം, നിശ്ചയമായും കർത്താവിന് നീ പ്രയോജനമുള്ളവളാണ്, പ്രയോജനമുള്ളവനാണ്. ദൈവങ്ങളെ ഏൽപ്പിക്കാതെ നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, കർത്താവെ, മോശയെ പോലെ, അബ്രഹാമിനെ പോലെ, ദാവീദിനെ പോലെ, യിരെമ്യാവിനെ പോലെ എന്നെ നിൻ്റെ മുൻപാകെ താഴ്ത്തുന്നു. തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിച്ചവരെല്ലാം നീ കർത്താവ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടല്ലോ. എന്നെയും പ്രയോജനപ്പെടുത്തണമേ. പലരാലും നിന്ദിക്കപ്പെട്ടവനാണ്, പലരും പരിഹസിക്കപ്പെട്ടവരാണ്, പലരാലും ത്യജിക്കപ്പെട്ടവരും തള്ളിക്കളയപ്പെട്ടവരുമാണ്. പ്രയോജനമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. ഇന്ന് ഞാൻ നിരാശയോടെ ആയിരിക്കുക. എന്നാൽ ഇന്ന് നിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. നീ യിരെമ്യാവിനെ പ്രയോജനപ്പെടുത്തിയല്ലോ, ദാവീദിനെ നീ പ്രയോജനപ്പെടുത്തിയല്ലോ, അബ്രഹാമിനെ നീ പ്രയോജനപ്പെടുത്തിയല്ലോ, മോശയെ പ്രയോജനപ്പെടുത്തിയല്ലോ, അതുപോലെ എന്നെയും പ്രയോജനപ്പെടുത്തണമേ. പ്രാർത്ഥന കിട്ടിക്കുന്നതുകൊണ്ട് സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.